അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഖുർആനിൽ പ്രതിപാദിക്കപ്പെട്ട പ്രാർത്ഥനകളാണ് നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇനി നാം അതിൻ്റെ ഒരു തർത്തീബ്, ഒരാഴ്ചയിൽ ഒരു ദുആ ആണെങ്കിൽ തൊട്ടടുത്ത ദർസിൽ മറ്റൊരു വിഷയം, ആ നിലക്ക് മുന്നോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം പ്രാധാന്യപൂർവ്വം നാം മനസ്സിലാക്കേണ്ടുന്ന മറ്റു വിഷയങ്ങൾ വരുമ്പോൾ നമുക്ക് അതാണ് കൂടുതൽ സൗകര്യം ഇൻഷാ അള്ളാഹ്. ആ നിലക്ക് ഇന്ന് ഞാൻ എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന വിഷയം നാം എല്ലാവരും ഖുർആനിൻ്റെ ആളുകളായി തീരണം എന്ന കാര്യമാണ്. നമ്മളെല്ലാവരും ഖുർആനിൻ്റെ ആളുകളായി തീരണം. ഖുർആൻ പാരായണം ചെയ്യുന്നവർ, അത് പഠിക്കുന്നവർ, അതോടൊപ്പം അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവർ. ഈ മൂന്ന് കാര്യങ്ങൾ ഖുർആനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ അതിൽ ധാരാളം ഗുണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 8 ഗുണങ്ങൾ ഈ ദർസിൽ സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ ആളുകൾക്ക് എപ്പോഴും അവരുടെ കൂടെ ഒരു പ്രകാശമുണ്ടാകും, അവർക്കൊരു വെളിച്ചമുണ്ടാകും. ഖുർആനിൻ്റെ ആളുകൾ ഒരിക്കലും ഇരുട്ടിലാവുകയില്ല. ഇത് ധാരാളം സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതിലൊന്ന് 42-ാം അധ്യായം സൂറത്തു ശൂറയിലെ 52-ാമത്തെ ആയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വകദാലിക ഔഹൈനാ ഇലൈക റൂഹം മിൻ അംരിനാ. നമ്മുടെ കൽപ്പനയിൽപ്പെട്ട ഒരു റൂഹ്, ഒരു ആത്മാവിനെ നാം നിനക്ക് അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ഖുർആനാണ് ഉദ്ദേശം. മാ കുൻത തദ്രി മൽ കിതാബു വലൽ ഈമാൻ. എന്താണ് വേദഗ്രന്ഥം, എന്താണ് സത്യവിശ്വാസം എന്ന് നബിയെ താങ്കൾക്കറിയുമായിരുന്നില്ല. വലാകിൻ, എന്നാൽ ജഅൽനാഹു നൂറാ, ഖുർആനിനെ നാം ഒരു പ്രകാശമാക്കിയിരിക്കുന്നു. നഹ്ദി ബിഹി മൻ നശാഉ മിൻ ഇബാദിന, നമ്മുടെ അടിമകളിൽ നിന്ന് നാം ഉദ്ദേശിക്കുന്നവർക്ക് ആ വെളിച്ചത്തിലൂടെ നാം ഹിദായത്ത് നൽകുന്നു. അപ്പോൾ പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നത് ജഅൽനാഹു നൂറൻ, ഖുർആൻ പ്രകാശമാണ്. അതുകൊണ്ട് തന്നെ അഹ്ലുൽ ഖുർആൻ, ഖുർആനിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ അഹ്ലുൻ നൂറാണ്, പ്രകാശത്തിൻ്റെ ആളുകളാണ്.
സൂറത്തു ഇബ്രാഹിം 14-ാം അധ്യായം 1-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. ഈ വേദഗ്രന്ഥം നബിയെ താങ്കൾക്ക് നാം അവതരിപ്പിച്ച് തന്നത് ജനങ്ങളെ എല്ലാ ഇരുട്ടുകളിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനാണ്. ഖുർആനിൻ്റെ ആൾ ഒരു ഇരുട്ടിലും ഉണ്ടാവുകയില്ല എന്നാണ്. അതുകൊണ്ടാണ് അത് ബഹുവചന രൂപത്തിൽ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അവിടെ ഏതെങ്കിലും ഒരു ലുലുമാത്ത് പിന്നെ അവശേഷിക്കൂല. അതാണ് മിനൽ ലുലുമാത്ത്. എത്രയെല്ലാം ഇരുട്ടുണ്ടോ, ഏതൊക്കെ ഇരുട്ടുണ്ടോ അതിൽ നിന്ന് ഖുർആനിൻ്റെ പ്രകാശത്തിലേക്ക് വരും എന്നാണ്. അപ്പോൾ ലുലുമാത്ത് പറഞ്ഞപ്പോൾ അവിടെ ബഹുവചനം പറയാനുള്ള കാരണം ഖുർആനിൻ്റെ ആളുകളിൽ ഒരു നിലക്കുമുള്ള ഇരുട്ട് ഉണ്ടാവുകയില്ല. ഇത് കൈകാര്യം ചെയ്യേണ്ട രൂപത്തിൽ ഖുർആനിനെ കൈകാര്യം ചെയ്താൽ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദായിമൻ അഥവാ പതിവായി വെളിച്ചത്തിലാകുവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഖുർആനിൻ്റെ പഠിതാക്കളും പ്രയോക്താക്കളുമായി അഥവാ അതിനെ അമലാക്കുന്നവരായി ഞാനും നിങ്ങളും മാറണം. ഇതാണ് ഒന്നാമത്തെ ഖുർആൻ കൊണ്ടുള്ള ബെനിഫിറ്റ്. രണ്ടാമത്തത്, ഖുർആനിൻ്റെ ആളുകൾ എപ്പോഴും ശരിയായ റൂട്ടിലായിരിക്കും, റൂട്ട് തെറ്റിപ്പോവില്ല, ഒരിക്കലും അവർ വഴി തെറ്റുകയില്ല. എന്താണ് തെളിവ്? സൂറത്തുൽ ബഖറയിലെ രണ്ടാമത്തെ ആയത്ത് നോക്കൂ നിങ്ങൾ. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൻ ലിൽ മുത്തഖീൻ. ഒരു വലിയൊരു പ്രഖ്യാപനമല്ലേ അത്? അപാരമായൊരു പ്രഖ്യാപനമല്ലേ? ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായം ആരംഭിക്കുന്നത് തന്നെ ഇത് പറഞ്ഞിട്ടാണ്. ഹുദൻ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് ഇത് സന്മാർഗമാണ്. ലാ റൈബ ഫീ എന്നാണ്, ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. ഹുദൻ ലിൽ മുത്തഖീൻ, സൂക്ഷ്മതയോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള മാർഗദർശനം ഖുർആനിലുണ്ട്. ഫമനിത്തബഅ ഹുദായ ഫലാ യദില്ലു വലാ യഷ്ഖ. എൻ്റെ സന്മാർഗം പിൻപറ്റിയവർ ഒരിക്കലും വഴിതെറ്റിപ്പോവില്ല. അള്ളാഹു ഗ്യാരണ്ടി പറയാണ്, ഗ്യാരണ്ടിയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ദുനിയാവിൽ വഴിതെറ്റൂല, പരലോകത്ത് ഹതഭാഗ്യന്മാരിൽ ഉൾപ്പെടുകയുമില്ല എന്നാണ്. പരലോകത്ത് സ്വർഗം, ദുനിയാവിൽ സന്മാർഗം. ഇനി നോക്കൂ, 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രാ 9-ാമത്തെ ആയത്ത്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. നിശ്ചയം ഈ ഖുർആൻ ഏറ്റവും നേരായതിലേക്ക് വഴി നടത്തുന്നു. ഏറ്റവും നേരായ വഴി ഖുർആനിൻ്റെ വഴിയാണ്. ബാക്കിയെല്ലാം അതിനേക്കാൾ താഴെ മാത്രമേ നിൽക്കുകയുള്ളൂ.
അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിനെ മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് വഴി കാണിക്കാൻ വേറൊരാളുടെ ആവശ്യമില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത്, വലിയ ഗ്രന്ഥശേഖരമൊന്നും നിങ്ങളുടെ വീട്ടിൽ വേണ്ട, വലിയ ലൈബ്രറികളൊന്നും വേണ്ട, ഒരുപാട് ചരിത്ര പുസ്തകങ്ങളോ സാംസ്കാരിക പുസ്തകങ്ങളോ ഒരുപാട് ആളുകൾ എഴുതിയ ഗ്രന്ഥങ്ങളോ ഒന്നും വേണ്ട. നിങ്ങളുടെ വീട്ടിൽ ഖുർആനുണ്ടോ? നിങ്ങളത് പാരായണം ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്കതു മതി. അവലം യക്ഫിഹിം അന്നാ അൻസൽനാ അലൈക്കൽ കിതാബ യുത്ലാ അലൈഹിം ഇന്ന ഫീ ദാലിക ലറഹ്മ വദിക്റാ ലിഖൗമി യുഅ്മിനൂൻ. അള്ളാഹു ചോദിക്കുകയാണ്, മനുഷ്യരെ നിങ്ങൾക്ക് പോരെ? അവലം യക്ഫിഹിം, മനുഷ്യന്മാർക്ക് മതിയായിട്ടില്ലേ? അന്നാ അൻസൽനാ അലൈക്കൽ കിതാബ യുത്ലാ അലൈഹിം, ഒരു വേദഗ്രന്ഥം അവർക്ക് അവതരിപ്പിക്കപ്പെട്ടു, അത് താങ്കൾ അവർക്ക് പാരായണം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇന്ന ഫീ ദാലിക ലറഹ്മ, കാരുണ്യമാണതിൽ. വദിക്റാ ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ജനങ്ങൾക്കുള്ള ഉത്ബോധനമാണ് ഖുർആൻ. ഒരിക്കലും വഴിതെറ്റൂല. ഖുർആൻ മതി, അള്ളാഹുവിൻ്റെ കിതാബാണത്. അതിനെ മുറുകെ പിടിക്കുന്നവർ അള്ളാഹു ഇട്ട് തന്ന കയറിൻ്റെ ഒരറ്റമാണ് പിടിക്കുന്നത്. അതിൻ്റെ മറുവറ്റം റബ്ബിൻ്റെ കയ്യിലാണ്. പിന്നെ എങ്ങനെ തെറ്റിപ്പോകും? എങ്ങനെ തെറ്റിപ്പോകും? അതുകൊണ്ട് ഖുർആനിനെ മുറുകെ പിടിച്ചാൽ അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഏറ്റവും സേഫായ വഴിയിലായിരിക്കും, ഏറ്റവും സേഫായ വഴിയിലായിരിക്കും. അഖ്വം, ഏറ്റവും നേരായത്, തെറ്റിപ്പോവില്ല. മൂന്നാമത്തത്, പരിശുദ്ധ ഖുർആനിൻ്റെ ആളുകൾ എപ്പോഴും ഹാപ്പി ആയിരിക്കും. സങ്കടങ്ങളില്ല എന്നല്ല, പരീക്ഷണങ്ങളില്ല എന്നല്ല, അതൊക്കെയുണ്ടെങ്കിലും ഒരു പ്രത്യേക സന്തോഷം അവരുടെ മുഖത്തും മനസ്സിലുമുണ്ടാകും. എന്താണ് അതിനുള്ള തെളിവ്? പരിശുദ്ധ ഖുർആൻ 10-ാം അധ്യായം സൂറത്ത് യൂനുസിലെ 57, 58 ആയത്തുകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇളത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. മനുഷ്യരെ, നിങ്ങൾക്കിതാ അള്ളാഹുവിൽ നിന്ന് ഒരു സതുപദേശവും ഹൃദയങ്ങൾക്കുള്ള ആശ്വാസവും ശമനവും മാർഗദർശനവും കാരുണ്യവും നൽകപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ ഖുർആന്റെ വിശേഷണങ്ങളാണ്. അത് തന്നെ ഒരുപാട് പറയാനുണ്ട്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഖുൽ, പ്രഖ്യാപിക്കുക, പ്രഖ്യാപിക്കുക, ബിഫദ്ലില്ലാഹി വബിറഹ്മതി, ഇത് അള്ളാഹുവിൻ്റെ ഫദ്ലും അവൻ്റെ റഹ്മത്തുമാണ്. ഫബിദാലിക ഫൽയഫ്റഹൂ, അതുകൊണ്ട് അവർ ആഹ്ലാദിക്കട്ടെ എന്ന്. ഫറഹ്, എപ്പോഴും ഫറഹുവാണ്. കാരണം എന്താണ്? നമ്മൾ അഹ്ലുൽ ഖുർആനാണ്, ഖുർആനിൻ്റെ ആളുകളാണ്. ഫബിദാലിക ഫൽയഫ്റഹൂ, നിങ്ങൾ ഖുർആൻ കൊണ്ട് സന്തോഷിച്ചോളൂ. അടുത്ത വേർഡ് ശരിക്കും ശ്രദ്ധിക്കണം, ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന മുഴുവൻ വിഭവങ്ങളെക്കാളും ഇതാണ് ഖൈർ.
എന്ന് പറഞ്ഞാൽ സമ്പത്തില്ല, ബേജാറാവണ്ട, ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. സൗന്ദര്യമില്ല, ബേജാറാവണ്ട, ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. വലിയ വലിയ ജോലിയില്ല, ബേജാറാവണ്ട, ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ബാങ്കിൽ ഒരുപാട് ബാലൻസ് ഇല്ല, ബേജാറാവണ്ട, ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. മക്കളില്ല, ബേജാറാവണ്ട, ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്നതിൽ ഏറ്റവും ഖൈറായത് ഖുർആനാണ്. സകല ഭൗതിക വിഭവങ്ങളെക്കാൾ ഉന്നതമായത് ഖുർആനാണ്. ഖുർആനുണ്ടോ ഹാപ്പി ആയിക്കോളുന്നാണ്. ഫബിദാലിക ഫലിയഫ്റഹു. രണ്ടാമത്തെ തെളിവ് പരിശുദ്ധ ഖുർആൻ 9-ാം അധ്യായം സൂറത്തു തൗബ 124-ാമത്തെ ആയത്താണ്. വഇദാ മാ ഉൻസിലത് സൂറത്തുൻ, ഒരു അധ്യായം, ഒരു ചാപ്റ്റർ അവതരിപ്പിക്കപ്പെട്ടാൽ, നോക്കൂ ഖുർആൻ മൊത്തമല്ല, ഒരു ചാപ്റ്റർ അവതരിപ്പിക്കപ്പെട്ടാൽ, ഫമിൻഹും മൻ യഖൂലു അയ്യുക്കും സാദതുഹു ഹാദിഹി ഈമാന. മുനാഫിക്കുകൾ ചോദിക്കും, ഖുർആൻ ഒരു അധ്യായം ഇറങ്ങി, നിങ്ങളിൽ ആർക്കാണ് ഈമാൻ വർദ്ധിച്ചത്? മുനാഫിക്കുകൾ അവർക്ക് വർദ്ധിക്കാത്തതുകൊണ്ട് അവർ വിചാരിക്കുകയാണ് അവരെ പോലെയാണ് എല്ലാവരും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് ഫഅമ്മല്ലദീന ആമനു, എന്നാൽ ഈമാനുള്ളവർ ഫസാദത്തുഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിച്ചിട്ടുണ്ട്. വഹും യസ്തബ്ശിറൂൻ, അവർ ആഹ്ലാദത്തിലാണ്. യസ്തബ്ശിറൂൻ എന്ന് പറഞ്ഞാൽ അവർ സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സൂറത്ത് ഇറങ്ങുമ്പോഴേക്കും വിശ്വാസികൾക്ക് സന്തോഷമാണ്. ഓരോ സൂറത്ത് പഠിച്ചു തീരുമ്പോഴും എനിക്കും നിങ്ങൾക്കും അതുണ്ടാവണം. ഓരോ ആയത്ത് പഠിക്കുമ്പോഴും നമുക്കതുണ്ടാവണം. ഉണ്ടാവുന്നുണ്ടോ എന്നത് ഞാനും നിങ്ങളും പരിശോധിക്കേണ്ട കാര്യമാണ്. സ്വഹാബികൾക്കൊരു ഖുർആനിൽ ഒരു അധ്യായം ഇറങ്ങിയാൽ ഹാപ്പിയായിരുന്നു. യസ്തബ്ശിറൂൻ എന്നാ പറഞ്ഞത്, സന്തോഷിക്കുകയാണ്. അത് ഹൃദയത്തിൽ നിഫാഖുള്ളവർക്ക് മനസ്സിലാവില്ല. അവിടെ ദഖീഖായൊരു പോയിന്റ് ഉണ്ട്. എന്താണത്? ഹൃദയത്തിലെ ഈമാനിൻ്റെ സ്വാധീനമനുസരിച്ചാണ് ഖുർആനിൻ്റെ സ്വാധീനം. ഈമാനിലെ ദുർബലത ഖുർആനിൻ്റെ സ്വാധീനത്തെ കുറയ്ക്കും. ശ്രദ്ധിക്കുക. അങ്ങനെ വല്ലതും നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈമാനിനെ പുതുക്കാൻ വേണ്ടിയുള്ള കാര്യം ഗൗരവതരമായി തന്നെ ഞാനും നിങ്ങളും ചെയ്യുകയും വേണം. നാലാമത്തത്, ഖുർആനിൻ്റെ ആളുകളുടെ കൂടെ എപ്പോഴും മലക്കുകൾ അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. മലക്കുകൾ അവരുടെ കൂടെയാണ്. കാരണം മലക്കുകൾക്ക് ഖുർആനിൻ്റെ ഖിറാഅത്ത് ഭയങ്കര ഇഷ്ടമാണ്. ചില ഉലമാക്കൾ പറഞ്ഞത് മലക്കുകൾ ഖുർആൻ ഓതൂല എന്നാണ്, ജിന്നുകളും ഖുർആൻ ഓതുന്നില്ല എന്നൊരഭിപ്രായം ഉണ്ടാവും. അള്ളാഹു അലം. ഇബ്നു ആദം മനുഷ്യർക്ക് മാത്രം അള്ളാഹു നൽകിയൊരു അനുഗ്രഹമാണ്, അങ്ങനെ പറയപ്പെട്ടിരിക്കുന്നു. അള്ളാഹു അലം. ഏതായിരുന്നാലും ശരി, മലക്കുകൾക്ക് ഖുർആനിൻ്റെ ഖിറാഅത്ത് കേൾക്കുക എന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു അൻഹു രാത്രി ഖുർആൻ ഓതിയപ്പോൾ എന്താ സംഭവിച്ചത്? സൂറത്തുൽ കഹ്ഫ് ഓതി, മറ്റൊരു റിവായത്തിൽ സൂറത്തുൽ ബഖറ. ആകാശത്തുനിന്ന് മലക്കുകൾ ഇറങ്ങി വന്നില്ലേ? അദ്ദേഹം മേഘങ്ങളിൽ ആ പ്രകാശം കണ്ടു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. താങ്കൾ ഖിറാഅത്ത് തുടർന്നിരുന്നെങ്കിൽ രാവിലെ എല്ലാവർക്കും കാണുമാറ് അതിനെ അള്ളാഹു അവിടെ നിലനിർത്തുമായിരുന്നു. പക്ഷെ അദ്ദേഹം ഖിറാഅത്ത് സ്റ്റോപ്പ് ചെയ്തപ്പോൾ മലക്കുകൾ കയറിപ്പോയി.
സ്വഹീഹായ ഹദീസിൽ കാണാം, ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്നു, അന്നഹുമാ ഷഹിദ അലൻ നബിയി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതായി അവർ സാക്ഷ്യം വഹിച്ചു പറയാണ്, ലാ യഖൂദു ഖൗമുൻ യദ്കുറൂനല്ലാഹ്, ലാ യഖഉദു ഖൗമുൻ യദ്കുറൂനല്ലാഹ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ആരെങ്കിലും ഇരുന്നാൽ, ഇവിടെ പള്ളി എന്ന് പറഞ്ഞിട്ടില്ല, എവിടെ ഇരുന്നാലും, ഇല്ലാ ഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ പൊതിയും എന്നാണ്. മലക്കുകൾ അവരെ പൊതിയും. ദിക്റുകളിൽ ഏറ്റവും വലുതേതാ? പരിശുദ്ധ ഖുർആൻ. ഖുർആൻ്റെ ഒരു പേര് തന്നെ ദിക്ർ എന്നാണ്. ഇന്നാ നഹ്നു നസ്സൽന അദ്ദിക്റ. ഏറ്റവും വലിയ ദിക്ർ ഖുർആനാണ്. കാരണം ഖുർആനിൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, എല്ലാ ദിക്റുകളുടെയും രൂപമാണെന്ത്? ഖുർആനിൻ്റെ കണ്ടന്റ്. ഖുർആനിൻ്റെ കണ്ടന്റ്. അതുകൊണ്ട് ഏറ്റവും വലിയ ദിക്ർ അഫ്ളലു ദിക്ർ ഖിറാഅത്തുൽ ഖുർആനാണ്. ദിക്റുകളിൽ ഏറ്റവും അഫ്ളലായത് ഖുർആനിൻ്റെ ഖിറാഅത്താണ്. മറ്റ് ഹർഫിനെ അപേക്ഷിച്ച് അതിൻ്റെ പ്രത്യേകത, നമ്മൾ ഖുർആനിലല്ലാതെ സുബ്ഹാനല്ലാ എന്ന് പറയുമ്പോൾ ആ സീനിന് 10 കൂലില്ല, ആ ബാഇന് 10 കൂലില്ല. പക്ഷെ അത് ഖുർആനിൽ വന്നാൽ ഫസുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികുൻ, ഖുർആൻ ഓതുമ്പോൾ സീനിന് 10 കൂലി, ഫാഇന് 10 കൂലി, ബാഇന് 10 കൂലി. അത് പിന്നീട് 30 700 വരെ അയാളുടെ ഒരു വ്യക്തിയുടെ നിയ്യത്തനുസരിച്ച് വർദ്ധിക്കാം. മലക്കുകൾ പൊതിയും ഖുർആൻ ഓതുന്ന സന്ദർഭങ്ങളിലെന്നാണ്. ഇമാം ബൈഹഖി അദ്ദേഹത്തിൻ്റെ ശുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തുന്നു, ജാബിർ ഇബ്നു അബ്ദില്ല അൽ അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, നിങ്ങളിൽ ഒരാൾ ഇദാ ഖാമ അഹദുക്കും യുസല്ലി മിനൽ ലൈലി ഫലിയസ്തക്, രാത്രി നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റാ പല്ല് തേക്കണം. എന്താ പല്ല് തേക്കണം എന്ന് പറയാൻ കാരണം? ഫഇന്ന അഹദക്കും ഇദാ ഖറഅ ഫീ സ്വലാത്തിൻ വളഅ മലകുൻ ഫാഹു അലാ ഫീ, നിങ്ങൾ നമസ്കാരത്തിൽ ഖുർആൻ ഓതുമ്പോൾ ഒരു മലക്ക് അതിൻ്റെ വായ നിങ്ങളുടെ വായയുടെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് വെക്കും. ഇഷ്ടം കൊണ്ട്, ഖുർആനിൻ്റെ ഖിറാഅത്തിനോടുള്ള ഇഷ്ടം കൊണ്ട്. അതുകൊണ്ട് ഫലാ യഖ്റുജു മിൻ ഫീഹി ഷൈഉൻ ഇല്ലാ ദഖ ഫമൽ മലക്കി, നിങ്ങൾ ഒരു ഹർഫ് ഓതിയാൽ ആ ഹർഫ് മലക്കിൻ്റെ വായിലേക്കാണ് ആദ്യം പ്രവേശിക്കുന്നത്. ഹദീസ് സ്വഹീഹാണ്, സ്വീകാര്യയോഗ്യമായ ഹദീസാണ്. നമ്മൾ ഓതുന്ന ഖിറാഅത്ത് ആദ്യം വരുന്നത് മലക്കിൻ്റെ വായിലേക്കാണ്. അത്രക്ക് നമ്മളോട് ചേർന്ന് നിൽക്കും ഈ ഖിറാഅത്ത് കേൾക്കാൻ. അതുകൊണ്ട് പല്ലു തേക്കണം എന്നാണ്. മലക്കുകൾക്ക് ദുർഗന്ധമുണ്ടാക്കരുത്. കാരണം മലക്കുകൾക്ക് മനുഷ്യന് പ്രയാസമുണ്ടാകുന്നതൊക്കെ മലക്കുകൾക്കും പ്രയാസമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നന്നായി പല്ല് തേക്കണം ഖുർആൻ ഓതുന്നതിന് മുമ്പ്, പ്രത്യേകിച്ചും നമസ്കാരത്തിൽ, പ്രത്യേകിച്ചും ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമാണെങ്കിൽ. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരുടെ കൂടെ മലക്കുകളുണ്ടാകും. സ്വഹീഹായ മറ്റൊരു ഹദീസിൽ കാണാം, മലക്കുകൾ ഇങ്ങനെ ഓരോ വഴികളിലൂടെ സഞ്ചരിക്കും. അള്ളാഹുവിനെ ഓർക്കുന്ന ആരെങ്കിലും കണ്ടാൽ മറ്റു മലക്കുകളൊക്കെ വിളിച്ചിട്ട് പറയും, ഹലുമ്മോ ഇലാ ഹാജത്തിക്കും, എല്ലാവരും വരി, എല്ലാവരും വരി, അള്ളാഹുവിനെ ഓർക്കുന്ന ഒരാൾ ഇതാ അവിടെ ഇരിക്കുന്നു. പിന്നെ ഇവരെല്ലാവരും കൂടി വന്നിട്ട് അങ്ങോട്ട് പൊതിയുന്നാണ്. ഈ ഇഷ്ടം കൊണ്ട്, ദിക്റിനോടുള്ള ഇഷ്ടം കൊണ്ട്. അതിലേറ്റവും പ്രധാനം പരിശുദ്ധ ഖുർആനിൻ്റെ ഖിറാഅത്താണ്.
ശ്രദ്ധിക്കുക. അഞ്ചാമത്തത്, ഏത് വിഷയങ്ങളിലും പക്വവും സുന്ദരവുമായ നിലപാടും കാഴ്ചപ്പാടും ഖുർആൻ മനസ്സിലാക്കിയ ആളുകൾക്കുണ്ടാകും. അത് കേവല ഖിറാഅത്ത് കൊണ്ടുണ്ടാവുന്നതല്ല. നിങ്ങൾ ഖുർആനിനെ അർത്ഥസഹിതം ഗൗരവപൂർവം, ഒരു ഗൗരവപൂർണമായൊരു വായന നിങ്ങൾ ഫാത്തിഹ മുതൽ നാസ് വരെ നടത്തണം. ഖുർആനിൻ്റെ ആധികാരികമായ തഫ്സീറുകൾ മലയാളത്തിൽ അവൈലബിളാണ്. ഒരു ഗൗരവപ്പെട്ട വായന ഖുർആൻ വായിച്ചു കഴിഞ്ഞാൽ ഒരാവർത്തി വായിക്കുമ്പോഴേക്ക് തന്നെ നിങ്ങൾ മറ്റൊരു ലോകത്തെത്തിയിരിക്കും. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അതിൻ്റെ റിപ്പീറ്റേഷൻ നിങ്ങളെ വീണ്ടും വീണ്ടും സ്ഫുടം ചെയ്തെടുക്കും. ആരുടെ കൂടെ നിൽക്കാൻ പറ്റുമെന്നറിയോ? അൽമാഹിറു ഫിൽ ഖുർആൻ മഅ സഫറത്തിൽ കിറാമിൽ ബററ. ഖിയാമത്ത് നാളിൽ ഖുർആന്റെ ആളുകൾ, അതിൽ നൈപുണ്യം നേടിയ ആളുകൾ ആരുടെ കൂടെ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും അടക്കമുള്ള മലക്കുകളുടെ കൂടെയായിരിക്കും. അള്ളാഹുവിൻ്റെ അർശിൻ്റെ വാഹകരായ ഒരു മലക്കിൻ്റെ വലിപ്പം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു പെർമിഷൻ കൊടുത്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, എനിക്ക് പെർമിഷൻ കിട്ടി എന്ന് പറഞ്ഞാൽ എല്ലാം പെർമിഷൻ കിട്ടിയിട്ടില്ല, ചിലത് റസൂല് പറഞ്ഞിട്ടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് ചിലത് പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ അതിൽ പെർമിഷൻ കിട്ടിയത് എന്താന്ന് ചോദിച്ചാൽ, അതിൻ്റെ ചെവിക്കുറ്റി മുതൽ അതിൻ്റെ ഷോൾഡർ വരെയുള്ള ദൂരം 700 വർഷം ഒരു പക്ഷി പറന്നാലും എത്തൂല. 700 വർഷം ഒരു പക്ഷി പറന്നാൽ ആ മലക്കിൻ്റെ ചെവിക്കുറ്റി മുതൽ ഷോൾഡർ വരെയുള്ള ദൂരം പോവില്ല. അപ്പോൾ ബാക്കിയുള്ള വലിപ്പം എന്ത് പറയാനാ? ഈ മലക്കുകളിൽ ഏറ്റവും വലിപ്പമുള്ള മലക്കാകട്ടെ ആരാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ. ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെയൊക്കെയാണ് സ്വർഗത്തിൽ ഖുർആനിൻ്റെ ആളുകൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ കാഴ്ചപ്പാടുകളിലൊക്കെ ഒരു വലിയ ആത്മീയത ഉണ്ടാകും. ഗംഭീരമായ അഭിപ്രായങ്ങൾ പറയാൻ കഴിയും, ഗംഭീരമായ നിലപാടുകൾ പറയാൻ കഴിയും പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ആളുകൾക്ക്. എന്താണ് അതിനുള്ള തെളിവ്? സൂറത്തുൽ ജാസിയയിലെ 20 നോക്കൂ നിങ്ങൾ. ഹാദാ ബസായിറു ലിന്നാസ്. ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു ഉദാഹരണം മാത്രമാണ്. ഇത് ജനങ്ങൾക്ക് ഉൾക്കാഴ്ച നൽകുന്ന ഗ്രന്ഥമാണ്. ബസീറത്ത്, ഉൾക്കാഴ്ച. എന്താണ്? അത്തംയീസു ബൈനൽ ഹഖി വൽ ബാത്തിൽ. ബസീറത്തിൻ്റെ നിർവചനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥമാണ് അത്തംയീസു ബൈനൽ ഹഖി വൽ ബാത്തിൽ, സത്യവും അസത്യവും വേർതിരിക്കാനുള്ള വല്ലാത്തൊരു കഴിവ്. അത് തന്നെയല്ലേ ഖുർആന്റെ മറ്റൊരു പേര് എന്താണ്? ഫുർഖാൻ. ഫുർഖാൻ എന്ന് പറഞ്ഞാൽ സത്യാസത്യ വിവേചനമാണ്. ഹക്കും ബാത്തിലും വേർതിരിച്ച് പറയാൻ പറ്റും. അതേപോലെ തന്നെ സൂറത്തുൽ ഫുർഖാനിലെ തന്നെ 33-ാമത്തെ ആയത്തിൽ കാണാം, വലാ യഅ്തൂനക ബിമസലിൻ ഇല്ലാ ജിഅ്നാക ബിൽ ഹഖി വ അഹ്സന തഫ്സീറ.
എന്ത് ദുർന്യായം സത്യനിഷേധികൾ കൊണ്ടുവന്നാലും ഏറ്റവും അഹ്സനായ തഫ്സീറും ഹക്കും ഈ ഖുർആനിലുണ്ടാകും. നിങ്ങൾക്ക് ഏത് ജനവിഭാഗത്തിനും റദ്ദ് പറയാൻ പരിശുദ്ധ ഖുർആൻ മതി, പക്ഷേ പഠിക്കണം. അപ്പോൾ ഖുർആനിൻ്റെ അഹ്ലുകാർക്ക് തികഞ്ഞ ഉൾക്കാഴ്ചയുണ്ടാകുമെന്ന് ഈ വചനങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. ആറാമത്തത്, പരിശുദ്ധ ഖുർആനിൻ്റെ ആളുകൾ സദാസമയവും ബറക്കത്തിലായിരിക്കും, അനുഗ്രഹങ്ങൾ അവരിൽ നിന്ന് നീങ്ങിപ്പോവൂല എന്നാണ്. എന്താണ് ഈ തെളിവ്? സൂറത്തുൽ അൻആം 155-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകുൻ ഫത്തബിഉ വത്തഖു ലഅല്ലകും തുർഹമൂൻ. അള്ളാഹുവിൻ്റെ വാക്കല്ലേ. വഹാദാ കിതാബുൻ, ഈ കിതാബ് അൻസൽനാഹു നാം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു, മുബാറകുൻ ബറക്കത്തുള്ളതാണ്, അനുഗ്രഹീതമായ ഗ്രന്ഥമാണ്. ഫത്തബിഊ, അതുകൊണ്ട് ഖുർആനിനെ ഫോളോ ചെയ്യ്, മറ്റുള്ളവർ പറയുന്നത് ഒഴിവാക്ക്. ഫത്തബിഊഹു, ഖുർആനിനെ പിൻപറ്റൂ. ലഅൽ വത്തഖൂ, ധർമ്മനിഷ്ഠ പാലിക്കൂ. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുന്നതാണ്. സദാ അള്ളാഹുവിൻ്റെ റഹ്മത്തും ബറക്കത്തും ലഭിക്കാൻ പരിശുദ്ധ ഖുർആനിനെ മുറുകെ പിടിക്കുക. ഖുർആനിലെ ഒരു സൂറത്ത് പോലും ബറക്കത്താണ് എന്ന് അബൂമാമ അൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇഖ്റഉ സൂറത്തൽ ബഖറ ഫഇന്ന അഖ്ദഹാ ബറക വതർക്കഹാ ഹസറ വലാ തസ്തതിഉഹൽ ബത്തല. നിങ്ങൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യൂ, സൂറത്തുൽ ബഖറയെ സ്വീകരിക്കൽ ബറക്കത്താണ് എന്നാണ്. ഒറ്റ സൂറത്താ പറഞ്ഞു, മൊത്തം ഖുർആനല്ല. സൂറത്തുൽ ബഖറയെ മുറുകെ പിടിക്കുന്നവന് ബറക്കത്താണ്. ഫഇന്ന അഖ്ദഹാ ബറക വതർക്കഹാ ഹസറ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യാത്തവൻ വലിയ നഷ്ടത്തിലാണെന്നാണ്, വലിയ നഷ്ടത്തിലാണ്. അർത്ഥസഹിതം സൂറത്തുൽ ബഖറ പാരായണം ചെയ്താൽ ഖുർആനിൻ്റെ ഫുൾ കണ്ടന്റ് ഇൻഷാ അല്ലാഹ് അതിൽ ലഭിക്കും. ഫുൾ കണ്ടന്റ് സൂറത്തുൽ ബഖറയിൽ നിന്ന് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഒരു ഗൗരവപ്പെട്ട വായന ഖുർആനുമായി ബന്ധപ്പെട്ട് വേണം. ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മക്കളിലും ചെറിയ പ്രായത്തിൽ തന്നെ ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോടുള്ള ഒരു ഇഷ്ടം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അത് വലിയ ഖൈറായിരിക്കും നമുക്കും ഇൻഷാ അല്ലാഹ്. ഖബറിലും പരലോകത്തുമൊക്കെ മക്കളുടെ ഖുർആൻ പഠനം വമ്പിച്ച ഖൈറായി വരുമെന്ന് ധാരാളം ഹദീസിൽ വന്നിട്ടുണ്ട്. ധാരാളമായി ഈ ഉള്ളവൻ തന്നെ അത് വിശദീകരിച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ഏഴാമത്തത്, ഇത് കേട്ടാൽ തന്നെ മതി ഒരാൾക്ക് ഖുർആനിൻ്റെ ആളാവാൻ. എന്താണത്? ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, ഇന്ന ലില്ലാഹി അഹ്ലീന മിനന്നാസ്, മനുഷ്യരിൽ നിന്ന് അള്ളാഹുവിന് ചില കുടുംബക്കാരുണ്ട്. അഹ്ലീൻ എന്ന് പറഞ്ഞാൽ ഭാഷയിൽ കുടുംബക്കാരെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അഹ്ലുകാർ, അള്ളാഹുവിൻ്റെ ആളുകൾ.
ഖാലു, സ്വഹാബത്ത് അത്ഭുതത്തോടു കൂടി ചോദിച്ചു, യാ റസൂലല്ലാഹ് മൻഹും, ആരാണ് നബിയ അള്ളാഹുവിൻ്റെ അഹ്ലുകാർ? പ്രവാചകൻ പറഞ്ഞു, ഹും അഹ്ലുൽ ഖുർആൻ അഹ്ലുല്ലാഹി വഖാസത്തുഹു. ഖുർആനിൻ്റെ ആളുകളാണ് അവർ, അള്ളാഹുവിൻ്റെ കുടുംബക്കാരും അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരുമാണ്. ഖാസത്ത് എന്ന് പറഞ്ഞാൽ സ്പെഷ്യലി അള്ളാഹു അവരെ പരിഗണിക്കും മറ്റുള്ളവരെ അപേക്ഷിച്ച്. ഖുർആനിൻ്റെ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് സ്പെഷ്യൽ പരിഗണനയാണ്, ഖാസത്തുകളാണ്, അള്ളാഹുവിൻ്റെ അഹ്ലുകാരാണ്. ഇതിനേക്കാൾ വലുത് വേറെ എന്താണ് വേണ്ടത്? അതുകൊണ്ട് തന്നെ ഖുർആനിൻ്റെ ആളുകളായി ഞാനും നിങ്ങളും മാറുക. അഖീറൻ, എട്ടാമത്തത്, ഈ ലോകത്തും പരലോകത്തും എല്ലാ ഉയർച്ചയും ഖുർആനിൻ്റെ ആളുകൾക്കാണ് ഇൻഷാ അള്ളാഹ്. എന്താണ് തെളിവ്? സൂറത്തുൽ മുജാദലയിലെ 11 നോക്കൂ നിങ്ങൾ. യർഫഇല്ലാഹുല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്തിൻ. നിങ്ങളിൽ നിന്ന് വിശ്വസിക്കുന്നവരെയും അറിവ് നൽകപ്പെട്ടവരെയും അള്ളാഹു പല പദവികൾ ഉയർത്തുന്നതാണ്. അറിവുകളിൽ വെച്ച് അതിൻ്റെ ഉമ്മുൽ ഇൽമ് എന്നാണ് ഖുർആൻ അറിയപ്പെടുന്നത്. അറിവിൻ്റെ ഉമ്മ, അതിൻ്റെ കേന്ദ്രമാണ് ആര്? ഖുർആൻ. ഖുർആനിലെ അറിവാണ് സത്യത്തിൽ ഒരാൾക്ക് റിഫഅത്ത് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. നാഫി ഇബ്നു അബ്ദുൽ ഹാരിസ് അദ്ദേഹം ലഖിയ ഉമർ ബി ഉസ്ഫാൻ, ഉസ്ഫാൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടാണ്. അപ്പോൾ നാഫി ഇബ്നു അബ്ദുൽ ഹാരിസിനെ ഒരു സ്ഥലത്തെ ഗവർണറായി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നിശ്ചയിച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ പാടില്ലാത്ത സ്ഥലത്താണ് കണ്ടത്. അവിടെ ഗവർണറായി നിശ്ചയിച്ച ആളെന്താ ഇവിടെ? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കും. അദ്ദേഹം ചോദിച്ചു, വകാന ഉമറു യസ്തഅമിലുഹു അലാ മക്ക, മക്കയിൽ ഉത്തരവാദിത്തം ഏൽപ്പിച്ചതായിരുന്നു ഇദ്ദേഹത്തെ. ഫഖാല മൻ ഇസ്തഅമൽത അലാ അഹ്ലിൽ വാദി, താങ്കൾ അവിടുന്ന് വരുമ്പോൾ താങ്കളെ റെപ്രസെൻ്റ് ചെയ്യാൻ ആരെയാണ് അവിടെ ഏർപ്പാടാക്കിയത്? പകരക്കാരനെ വെച്ചിട്ടുണ്ടോ? ബദീലിനെ വെച്ചിട്ടുണ്ടോ? എന്താണ് ഇവിടെ കാണുന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു, ഇബ്നു അബ്സയെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ആളറിയില്ല. വമൻ ഇബ്നു അബ്സ, ആരാണ് ഈ ഇബ്നു അബ്സ ചോദിക്കണം. അദ്ദേഹം പറഞ്ഞു, മൗലൻ മിൻ മവാലീന, ഞങ്ങൾ മോചിപ്പിച്ച അടിമകളിൽപ്പെട്ട ഒരടിമയാണ്. അപ്പോൾ ചോദിച്ചു, ഇസ്തഅമൽത അലാ അഹ്ലിൽ വാദി മൗലൻ മിൻ മവാലീന, ഒരു മോചിപ്പിച്ച അടിമയാണോ എന്ന് പറഞ്ഞാൽ അടിമകൾക്ക് മറ്റൊരാളുടെ കീഴിൽ നിന്നുള്ള ഒരു ശീലമായിരിക്കും ഒരു സമൂഹത്തെ ഭരിക്കാൻ, അതല്ലാതെ അടിമ മോശമായതുകൊണ്ടല്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, വ ഇൻ തഅമ്മറ അലൈക്കും ഹബശിയ്യുൻ, അബ്സീനിയക്കാരനായ ഒരു അടിമയാണ് നിങ്ങളുടെ നേതാവായി വന്നതെങ്കിലും അദ്ദേഹത്തെ അനുസരിക്കണം. അപ്പം അതിൻ്റെ സാധ്യത അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞത് കാരണം പരിചയക്കുറവുണ്ടാവുമല്ലോ, അങ്ങനെ ഒരാളെ ആണോ ഏൽപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചു. അതിന് നാഫി ഇബ്നു അബ്ദുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു നൽകിയ മറുപടി, ഇന്നഹു ഖാരിഉൻ ലികിതാബില്ലാഹി അസ്സ വജൽ വ ഇന്നഹു ആലിമുൻ ബിൽ ഫറായിദ്. ഖുർആൻ നന്നായി ഓതുന്ന ആളാണ്, മാത്രമല്ല ഫറായിലുകളിൽ ഇൽമുള്ളതാണ്. ഫറായിൽ എന്ന് പറഞ്ഞാൽ അനന്തരാവകാശ സ്വത്ത് എങ്ങനെ വിഭജിക്കണം എന്ന ഇൽമ്, അതൊരു മുസ്തഖിലായ ഒരു ഇൽമാണ്. അതിൽ ഇൽമുള്ള ആളാണ്. അതിൽ ഇൽമുള്ള ആളെന്ന് പറയുമ്പോൾ സാധാരണ പണ്ഡിതന്മാരായ ആളുകൾ പോലും ഞങ്ങൾക്ക് അതറിയില്ലേ എന്ന് പറയുന്ന ഒരു ഇൽമാണ് ഇൽമുൽ ഫറായിദ്. ആ ഇൽമുൽ ഫറായിദിൽ പോലും ഇൽമുണ്ടെന്ന് മാത്രമല്ല, ഖുർആൻ നന്നായി അറിയുന്ന ആളാണ്. അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിന് നൽകിയ മറുപടി, നിങ്ങളുടെ നബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ വയളഉ ബിഹി ആഖരീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആൻ കൊണ്ട് ചിലർക്ക് പദവികൾ ഉയർത്തും, മറ്റു ചിലർ ഖുർആൻ കാരണത്താൽ താഴ്ത്തപ്പെടും. അതിനോടുള്ള അവഗണന, ഖുർആനിനെ അവഗണിക്കുന്നവർ താഴ്ത്തപ്പെടും. ഖുർആനിനെ പരിഗണിക്കുകയും അതിൽ ഇൽമ നേടുകയും ചെയ്യുന്നവർക്ക് റിഫഅത്തുണ്ടാകും, ഉയർച്ചയുണ്ടാകും. ഒരടിമ പോലും മക്കയിലെ ആളുകളുടെ വിഷയത്തിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് പരിഗണിച്ചത് ഖുർആനിലെ ഇൽമാണെങ്കിൽ ശ്രദ്ധിക്കുക. പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു മഹത്വം, അതിൻ്റെ ഒരു വലിപ്പം. അതുകൊണ്ട് ഈ പറയപ്പെട്ട 8 കാര്യങ്ങൾ ഒരാളുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഈ ലോകത്തും പരലോകത്തും അയാൾ ദൗർഭാഗ്യവാനാവുകയില്ല ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് നാം ഖുർആനിൻ്റെ അഹലുകാരാവുക, നമ്മുടെ ഇണകളെയും നമ്മുടെ മക്കളെയും ഖുർആനിൻ്റെ അഹലുകാരാക്കി തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.